എൻ്റെ പേര് ആകാശ് മേൽവീട്ടിൽ. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ചിയ്യാരം സ്വദേശത്താണ് എൻ്റെ വീട്. ഞാൻ തൃശ്ശൂർ ഫൈൻ Arts കോളേജിൽ BFA കഴിഞ്ഞു. അത് കഴിഞ്ഞ് PG west Bengal ശാന്തിനികേതനിലാണ് ചെയ്തത്. BFA എന്ന് പറയുമ്പോൾ ഞാൻ ചെയ്തത് പെയിൻറ്റിങ്ങിലായിരുന്നു സ്പെഷ്യലൈസേഷൻ. പിന്നെ PG ചെയ്തത് ഗ്രാഫിക് ആർട്ടിലാണ്. എൻ്റെ BFA കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടും പരീക്ഷണങ്ങളായിരുന്നു. ഏത് മീഡിയത്തിൽ വർക്ക് ചെയ്യണം, ഏതാണ് എൻ്റെ മീഡിയം എന്നുള്ളൊരു സെർച്ചായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ സക്കീർ ഹുസൈൻ എന്ന് പറഞ്ഞ സാറിൻ്റെ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. അതിൽ കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻറ്റ് ക്യാൻവാസ് എന്നുള്ള ഇതിൽ നിന്ന് മാറിയിട്ട് എങ്ങനെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു സെർച്ചിലാണ് ഞാൻ തുരുമ്പ് എന്നൊരു മീഡിയം എടുത്തത്. തുരുമ്പ് എന്ന മീഡിയത്തിനെ കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോൾ അത് ഞാൻ വർക്ക് ചെയ്യണ രീതി ആണ്. ഞാൻ കൂടുതലും ഡീൽ ചെയ്തിരുന്നത് മരണം എന്നൊരു സബ്ജക്റ്റായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ തുരുമ്പും ഒരു അവസ്ഥയിലൊരു മരണത്തോട് നീങ്ങിപ്പോകുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ തുരുമ്പിൽ എൻ്റെ വർക്കുകൾ എന്തുകൊണ്ട് ആവിഷ്കരിച്ചുകൂടാ എന്നുള്ളൊരു ചിന്തയിലാണ് തുരുമ്പിൽ വർക്കുകൾ തുടങ്ങിയത്. കൂടുതൽ ചെയ്യാൻ ഇഷ്ടം എനിക്ക് Painting ആണ്. പിന്നെ PG എന്നുള്ള രീതിയിൽ ഗ്രാഫിക് ആർട്ടും കൂടി ചെയ്തു. ചിത്രകലയിലേക്ക് വന്നത് നമ്മുടെ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കളമെഴുത്ത് പാട്ടും കാര്യങ്ങളിലും അവർ വരച്ചിരുന്ന വരയും കാര്യങ്ങളിലും അതൊരു നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് എൻ്റെ ഒരു കളർ സെൻസിലും എൻ്റെ ഒരു വിഷനിലും. അതായത് എൻ്റെ ഒരു വർക്കുകൾ കാണുന്നവർ പറഞ്ഞിട്ടുണ്ട് അതിലൊരു സ്പിരിച്വൽ എലമെൻ്റ് എന്തോ കയറി വരുന്നുണ്ട്. അപ്പോൾ അതും കൂടി ആയപ്പോൾ അതിനെക്കുറിച്ചുള്ള സെർച്ചുമായി തുടങ്ങി. അതായത് ഇതിൻ്റെ പിന്നിലുള്ള മിസ്റ്ററി എന്താണ്, അല്ലെങ്കിൽ ഇതൊക്കെ ശരിക്കുള്ളതാണോ, ഞാൻ എന്തുകൊണ്ട് അതിനെ ഇഷ്ടപ്പെടുന്നു, ഒരുവിധം കാര്യങ്ങളിലൊക്കെ ഈ ഒരു ഇമ്പാക്റ്റ് വന്നിട്ടുണ്ട്, സ്പിരിച്വൽ ഇമ്പാക്റ്റ്. ആ കളമെഴുത്തിൻ്റെ ചിത്ര വരെയാണ് മെയിനായിട്ട് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത്. അതിൽ നിന്നാണ് ഞാൻ എൻ്റെ ബുക്കുകളിലും ചുമരിലൊക്കെ വരച്ച് തുടങ്ങിയത്. ശില്പകലയുടെ സ്വാധീനം എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയുടെ അച്ഛൻ ശില്പിയായിരുന്നു. നമ്മൾ ചേർപ്പ് ഭാഗത്ത് ആനപ്പണിക്കാരെന്ന് കേട്ടിട്ടുണ്ടാവും, അതിൽ പെട്ടുള്ള ആളാണ് എൻ്റെ അച്ചാച്ചൻ. അച്ചാച്ചൻ്റെ കുറേ ശില്പങ്ങൾ ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് കളിക്കാൻ തരുന്നത് അച്ചാച്ചൻ്റെ ആനകളൊക്കെ ആയിരുന്നു. പിന്നെ ആ ഒരു ഭാഗത്ത് വളർന്നുകൊണ്ട് അതിനോടൊരു സ്വാധീനം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെ ആണെങ്കിലും അച്ഛനും ഈ മരത്തിൻ്റെ പണിയാണ്, മരപ്പണിയാണ്. അപ്പോൾ അതും നിർമ്മാണ മേഖലയും, അപ്പോൾ ഞാൻ എൻ്റെ രീതിയിൽ എങ്ങനെ ഉണ്ടാക്കും എന്നുള്ള രീതിയിൽ ശില്പ മേഖലയും വളരെ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുണ്ട്. എൻ്റെ രീതിയിൽ കുറേ ശില്പങ്ങളും ചെയ്തിട്ടുണ്ട്. അച്ഛൻ്റെ പ്രചോദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന് ജീവിത സാഹചര്യം കൊണ്ട് ഈ ഒരു മേഖലയിൽ എത്താൻ പറ്റിയിട്ടില്ല. ജീവിതത്തിൻ്റെ പ്രാരാബ്ദം കാര്യങ്ങൾ കൊണ്ട് നേരത്തെ പണിക്കിറങ്ങേണ്ടി വന്നു. അപ്പോൾ അച്ഛൻ്റെ ഒരു ആഗ്രഹം എന്നിലൂടെ സാധിക്കാനുള്ളൊരു പ്രചോദനം എനിക്ക് തന്നിട്ടുണ്ട്. എനിക്കോ പറ്റിയിട്ടില്ല, നീയേലും ചെയ്യുന്നുള്ളൊരു നല്ലൊരു സ്വാധീനം തന്നിട്ടുണ്ട്, പ്രചോദനം തന്നിട്ടുണ്ട്. അതായത് ഞാൻ ഇന്ന് ഈ ഇവിടെ വരെ എത്തണമെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും അനിയൻ അനിയത്തിയുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അതുപോലെ തന്നെ അനിയത്തിയും വരയ്ക്കും, അച്ഛനും വരയ്ക്കും. അച്ഛനും കൂടുതലായിട്ട് ഈ പ്ലാനും കാര്യങ്ങളൊക്കെയാണ് വരയ്ക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു കമ്പ്യൂട്ടറിൽ വരയ്ക്കണ ഏറ്റവും സ്പീഡിൽ അച്ഛന് പേപ്പറിൽ വരച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ആ ഒരു കഴിവും എനിക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്. സാധാരണ എൻ്റെ വർക്കുകൾ എന്ന് പറയുമ്പോൾ ഞാൻ നന്നായി യാത്ര ചെയ്യും. യാത്ര ചെയ്യാൻ ഭയങ്കര താല്പര്യമാണ്. അതായത് പെയിൻറ്റിങ്ങും യാത്രയും ഒരേ രീതിയിലാണ് ഞാൻ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഓരോ യാത്രയിലെ കാഴ്ചകളാണ് എൻ്റെ പെയിൻറ്റിങ്ങിലേക്ക് വരുന്നത്. അതും എൻ്റെ തോട്ട്സും മിക്സായിട്ടുള്ളൊരു ഫോം. അതുകൊണ്ട് അതെങ്ങനെ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തു, അതും ഞാനായിട്ടുള്ള റിലേഷൻ എങ്ങനെയാണ്. അതായത് കൂടുതലും എൻ്റെ മനസ്സിനെ ഫ്രീ ആക്കുന്നത് യാത്രകളാണ്. ആ ഒരു ഫ്രീ മൈൻഡിലാണ് എനിക്ക് വരയ്ക്കാൻ സാധിക്കാറുള്ളത്. അപ്പോൾ യാത്രയും അതിലെ കാഴ്ചകൾ എന്നെ നല്ല ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ചിത്രങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഫൈൻ Arts പഠിക്കണം എന്നുള്ള ആഗ്രഹം വന്നത്. അപ്പോൾ ഫൈൻ ആർട്സിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ലളിതകലയെക്കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ലളിതകലയുടെ ഒരു സ്വാധീനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മേഖലയിൽ നിലനിൽക്കാനുള്ളൊരു, അതായത് ഇനി എങ്ങോട്ട് പോകണം, ഇനി എന്തൊക്കെ ചെയ്യാം, ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടിയത് ലളിതകലാ അക്കാദമിയായിട്ട് പോയപ്പോഴാണ്. അതായത് സാമ്പത്തികമായിട്ടുള്ള സഹായവും കാര്യങ്ങളും. എനിക്ക് BFA പഠിക്കുമ്പോൾ ലാസ്റ്റ് ഇയറിൽ ലളിതകലാ അക്കാദമിയുടെ സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ PG ചെയ്തപ്പോൾ PG final ഇയറിലും K Karunakaran സ്കോളർഷിപ്പും കിട്ടിയിട്ടുണ്ട്. പിന്നെ 2017 സ്പെഷ്യൽ മെൻഷൻ അവാർഡും കിട്ടിയിട്ടുണ്ട് എൻ്റെ പെയിൻറ്റിങ്ങിൽ. അങ്ങനെ ധനസഹായങ്ങളും പിന്നെ ലളിതകലാ അക്കാദമിയുടെ സ്റ്റേറ്റ് ക്യാമ്പ്, അതിൽ കിട്ടുന്ന പൈസകളൊക്കെ എൻ്റെ ഒരു കലാമേഖലയിൽ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് എൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അതിന് സഹായമായിരുന്നു ലളിതകലാ അക്കാദമിയുടെ സഹായങ്ങൾ.